രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ കണ്ണിലേറ്റി നടത്തുന്നതും ഭവാ.
ആ അറിഞ്ഞില്ലായിരുന്നോ? ആ മൊബൈലൊക്കെ മേടിച്ച്. ആ മൊബൈലൊക്കെ എനിക്ക് ഒരുപാട് മൊബൈലാ. ഓ ഭയങ്കര ഭയങ്കര മൊബൈലാ, കുഴപ്പമൊന്നുമില്ല.
മുട്ടയാമോ? മുട്ടയാമോ?
വെള്ളം പോലെ ശരിയാക്കി തരും കേട്ടോ.
മുട്ടയാമോ? ഞാനാ കുട്ടപ്പന. ഹലോ, ഭയങ്കര മാറ്റമാണല്ലോ മുട്ടയാമോ?
ആ എല്ലാം ശരിയാക്കി തരും. ആ ആരാടാ? എന്തുവാ? ആ ഇതാ കുട്ടപ്പനോ?
മുട്ടയാമോ ഞാനാ. ഓ മുട്ടയമ്മ, എത്ര നേരം ഉണ്ടാ ഞാൻ ഇവിടെ വന്നിന്ന് വിളിക്കുന്നത്.
എന്തോ കുട്ടപ്പ? കുട്ടപ്പൻ ഞാനേ കുട്ടപ്പൻ ഞാൻ മിനിസ്റ്ററുടെ പി എസ് ആവാൻ പോവാ.
മുട്ടയമ്മ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ, എന്തോ പറ്റി? ഓഹോ,
അപ്പോ മിനിസ്റ്ററുടെ പി എസ് ആവുമ്പോ നമുക്ക് ചില ആനുകൂല്യങ്ങളൊക്കെ വരുമല്ലോ.
ഉം കിട്ടും.
അപ്പൊ നമ്മളിപ്പോ മിനിസ്റ്റർ പോലെ ആയിരിക്കുമല്ലോ മിനിസ്റ്റർ പി എസ് എന്നൊക്കെ പറഞ്ഞു.
ആ മുട്ടയമ്മ എന്തായാലും ഭയങ്കര മാറ്റം മുട്ടയമ്മ, ഇത് എന്തുവാ?
അപ്പൊ അതിന്റെ അതിന്റെ ഒരു ട്രെയിനിങ്ങിലാണ് ഇപ്പൊ ഞാൻ.
അതാ ഞാൻ എത്ര നേരം ഉണ്ടേ കിടന്ന് വിളിക്കുന്നത്.
ഞാൻ എന്റെ ഒരു അവിടുത്തെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി എന്നെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്.
ഓ പിന്നെ മുട്ടയമ്മ, എന്റെ ഒരു സുഹൃത്തിന്റെ ഒരു കാര്യം ഒന്ന് റെഡിയാക്കി തരണം.
ഓ എന്താ കാര്യം?
പുള്ളിയുടെ ഒരു ജോലി സംബന്ധമായിട്ടുള്ള ഒരു കാര്യം.
ആ
അപ്പൊ മുട്ടയാമൻ എന്തായാലും ഇനിയിപ്പോ ഈ പറഞ്ഞ കണക്ക് മാറ്റങ്ങൾ.
ഞാൻ അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ആ നിന്നെ വിളിക്കാം.
ആ
അപ്പൊ നീ വന്നാൽ മതി. അപ്പൊ അവിടെ വന്നിട്ട് അവിടെ ഒരു ബോർഡുണ്ടാവും, മുട്ടായിമാമന്റെ ഒരു ബോർഡുണ്ടാവും.
ആ ഉം
അപ്പൊ ബോർഡിന്റെ ഇപ്പുറത്ത് വന്നിട്ട് അവിടെ പിയൂണൊക്കെ കാണും, ക്ലർക്കൊക്കെ കാണും, ആ അസിസ്റ്റന്റുമാരൊക്കെ കാണും.
ആ ആ ആ
അപ്പൊ അവരടുത്ത് ചോദിച്ചാൽ എന്റെ പേര് ചോദിച്ചാൽ മതി.
ആ
അപ്പൊ അകത്തോട്ട് വിളിക്കുമ്പം വരണം, അല്ലാതെ ഒന്നും കയറി വരരുത്.
വരും.
കാരണം ഞങ്ങള് ചിലപ്പം വലിയ വലിയ ആളുകളുമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും.
ഓ ഭയങ്കര മാറ്റമായി പോയല്ലോ.
ആ അപ്പൊ നീ അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ അതൊരു ഡിസ്റ്റർബ് ആവും.
എന്നാലും
അപ്പൊ അതുകൊണ്ട്
മുട്ടായമ്മ എന്നാലും പഴയതൊന്നും മറക്കരുതേ മുട്ടായമ്മ.
ഇല്ല, അതൊന്നും മറക്കത്തില്ല.
നമ്മൾ പണ്ട് ഒരുപാട് ജോലികളൊക്കെ ഒരുമിച്ചൊക്കെ ചെയ്തിട്ടുണ്ട് മുട്ടായമ്മന്റെ കൂടെ.
പിന്നെ നീ
മുട്ടായമ്മന്റെ ആഹാരങ്ങൾ വരെ കഴിച്ചിട്ടില്ലേ നമ്മള്.
കുട്ടപ്പനെ നമ്മൾ മറക്കത്തൊന്നുമില്ലടാ.
ആ അതുകൊണ്ട് നമ്മളെ അയ്യോ അതൊന്നും പറയത്തില്ല, അത് നമ്മക്കല്ലേ അറിയാവുള്ളൂ.
പക്ഷെ അവിടെ വന്നിട്ട് ഈ ജോലി ചെയ്ത കാര്യമൊന്നും പറയരുത്. ആ അവിടെ വരുമ്പോ നീ വളരെ ഭവ്യതയോടുകൂടിയാണ് വരേണ്ടത്.
ഇല്ല അതൊന്നും പറയത്തില്ല, അതേ ഉള്ളൂ.
ജോലി ഞാൻ മേടിച്ചു തരാം. ഞാൻ അവിടെ ചെന്നിട്ട് ഞാനൊരു ജോലി മേടിച്ചു തരാം.
ഇത് എനിക്കല്ല, എന്റെ ഒരു സുഹൃത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു.
സുഹൃത്തിന്റെ കാര്യത്തിന് നമുക്ക് പൈസയൊന്നും വേണ്ട, അവർക്ക് നടത്തി കൊടുക്കാൻ പറ്റുമെങ്കിൽ നടത്തി കൊടുക്കാം.
സുഹൃത്തിന് ജോലി വാ. ഞാൻ ഇതിന്റെ പുറകെ നടക്കുന്നില്ലേ മുട്ടയാമ്മ.
അല്ല നീ പറഞ്ഞില്ലേ ഞാൻ നടത്തി കൊടുക്കാൻ പറ്റുന്ന നടത്തി കൊടുക്കാം.
എന്തായാലും മുട്ടയാമൻ നോക്കി കണ്ട് ചെയ്യുക കാര്യങ്ങളെല്ലാം.
ആ ആ അതൊക്കെ ചെയ്യും, തിരക്കിലാണ്.
ആ ഓക്കെ മുട്ടയാമ്മ, ശരി.
ആ ഞാന് മിനിസ്റ്ററുടെ പി എസ് ആയിട്ട് പോകാനുള്ളൊരു ശ്രമത്തിലൊക്കെയാണ്. ആ ഞാനെല്ലാം ശരിയാക്കി തരാം. ഓ നിങ്ങളുടെ എന്താ കാര്യമായാലും ശരിയാക്കത്തില്ല, നമ്മൾ വിളിച്ചു പറഞ്ഞാ പോരെ. ഡി എം ഒ അടുത്തല്ലല്ലോ, ഡയറക്ടർ എടുത്തോ പിന്നെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് എടുത്തോ ആരെടുത്ത് വിളിച്ചു പറഞ്ഞാലും അവരപ്പം നിങ്ങളെ പ്രശ്നം പരിഹരിച്ചു തരത്തില്ലേ. നിങ്ങൾ പേടിക്കണ്ടെന്നേ, എല്ലാ കാര്യവും ഞാൻ ശരിയാക്കി തരും. ഓക്കെ. ആ പിന്നെന്ത്, എല്ലാ കാര്യവും നിങ്ങൾ എന്നെ വന്ന് കണ്ടാ മതി, ഒന്ന് ഫോൺ ചെയ്താലും മതി. ഓ ഒരു പ്രശ്നമില്ല. ഞാൻ മിനിസ്റ്ററുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടൊക്കെ പോട്ടെ, പോയിട്ട് ചെന്ന് അവിടെ അവരുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് എന്താ കാര്യമൊക്കെ ഒന്നും മനസ്സിലാക്കണ്ടേ. കാര്യങ്ങളെ കിടപ്പ് പഴയ ശൈലിയൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പൊ കുറച്ചുകൂടെ ഒരു ഗമയൊക്കെ വേണ്ടേ. ഏ ശരി ശരി, ആ എല്ലാം ശരിയാക്കി തരാം. ഓ അതൊക്കെ ഓ അതൊന്നും കുഴപ്പമില്ലെന്നേ, എല്ലാം okay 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 okay.
ഞാനാ ആ അല്ല, എന്ത് എന്നെ മനസ്സിലായില്ലേ?
ചങ്കു, എന്താ ചങ്കു?
എന്ത് ഈ ഫോണിൽ കളി?
ചങ്കു, ഞാനിപ്പോ ഒരു ഇച്ചിരി ബിസിയിലാണ്.
ആ എന്ത് പറ്റി?
എന്നെ ഇപ്പോ ഒരു മിനിസ്റ്ററുടെ പി എസ് ആയിട്ട് വിളിച്ചിരിക്കുക,
പി എസ് എന്ന് വെച്ചാ
പ്രൈവറ്റ് സെക്രട്ടറി.
എന്ന് വെച്ചാ അവരുടെ കൂടെ നടക്കാൻ.
അവരുടെ കൂടെ നടക്കാനൊന്നുമല്ലടാ, അവിടെ ഓഫീസിൽ ഒരുപാട് കാര്യങ്ങളില്ലേ, അതൊക്കെ ചെയ്യാനും പിന്നെ സ്ഥലമാറ്റങ്ങള് എല്ലാ കാര്യങ്ങളും എന്റെ
ആ ആ നമുക്ക് പറ്റിയ രണ്ട് പിള്ളേരുണ്ട്,
അങ്ങനെ ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇതൊക്കെ ചില നിയമപരമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
നമുക്ക് വേണ്ടപ്പെട്ട
വേണ്ടപ്പെട്ട നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ഒരു പോളിസി മാറ്ററാ, ഇതൊക്കെ ഒരു പോളിസി മാറ്ററാടാ.
ആ എത്ര പേര് ചെയ്യും? എന്തോ
നമ്മളൊരു പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അവിടെ പോയി ഇരുന്നിട്ട് നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം ചങ്കു പറയുന്ന കാര്യങ്ങൾ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു തരാം.
അത് ചെയ്യുമല്ലോ.
ആ, അതൊക്കെ ചെയ്യും.
ആ ഏത് മിനിസ്ട്രിയിലാ
ആരോഗ്യമന്ത്രിയുടെ പി എസ് ആയിട്ടാണ് എന്നെ വിളിച്ചിട്ടുള്ളത്.
ഏത് മൊബൈൽ ടോർച്ച് അടിച്ചിട്ട് ഓപ്പറേഷൻ ഒക്കെ നടത്തിയത്?
അതൊക്കെ ചുമ്മാ തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ വരുത്തുന്ന കുറെ മാധ്യമങ്ങൾ, കുറെ തെറ്റിദ്ധാരണ കുറെ മാധ്യമങ്ങൾ തെറ്റിദ്ധാരണ വരുത്തിയല്ലേ കേരളത്തിലെ ആരോഗ്യവകുപ്പിലെ സ്ഥിതി എന്താ?
അയ്യ ചുമ്മാ അതെ, പേപ്പറിലൊക്കെ വന്നേല്ലേ? അല്ല വേറെ വല്ല ഇതിൽ കയറിക്കൂടെ? എന്താ
ഇത്രയും സത്യസന്ധവും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വകുപ്പുണ്ടോടാ?
എവിടെ ഉണ്ടാവുന്നു?
നിനക്ക് വല്ലതും അറിയാവോ?
അല്ല ഞാൻ പറയുന്നത് നമ്മക്കെന്തോ നടക്കട്ടെ, എന്തെങ്കിലും നടക്കട്ടെ, നമ്മുടെ കാര്യം വല്ലതും നടക്കൂ.
ഞാൻ കയറിയതിനു ശേഷം എടാ നിന്റെ കാര്യം നടത്തണമെന്നുണ്ടെങ്കിൽ ഞാനവിടെ പി എസ് ആയിട്ട് ചെല്ലട്ടെ.
ഞാനും കൂടെ വരട്ടാ.
പി എസ് ആയിട്ട് ചെന്നിട്ട് ഞാൻ നിന്റെ വിഷയങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം ഞാൻ ശരിയാക്കി തരും.
ആ അത് മതി.
ഉം.
അപ്പൊ ഇനി മറ്റേ പശു അതൊക്കെ ഉണ്ട്.
പക്ഷെ ജെന്യൂൻ ആയിരിക്കണമെന്നുള്ളേ ഉള്ളൂ.
പക്ഷെ പശുവിനെ കിടക്കുന്ന ഒരു വകുപ്പ് ഞാൻ ഒപ്പിച്ചെടുത്തായിരുന്നു.
എനിക്കോ?
ആ
ഓ, ഇനി എനിക്ക് തന്നെ അതിന്റെ ആവശ്യമില്ലടാ.
അയ്യേ,
പശുവിനെ കറക്കേണ്ട കാര്യമൊന്നും എന്റെ ജീവിതത്തിൽ ഇല്ലെന്ന്.
അല്ല നമ്മൾ എന്തൊക്കെ നമ്മൾ വലിയ ജോലികൾ ചെയ്തതല്ലേ?
ഞാനൊരു വലിയ നിലയിലെത്താൻ പോവല്ലേ. അതൊക്കെയാണ്, അതൊക്കെ ഒരു ഒരു സമയത്ത് നമ്മൾ പലതും ചെയ്യേണ്ടി വരും.
ആ
പക്ഷെ നമ്മൾ ആ ചെയ്യുമ്പോഴും നമ്മൾ വലിയ നിലയിലെത്തി കഴിയുമ്പോൾ പിന്നെ നമ്മളതൊക്കെ മറന്നു പോകത്തില്ലേ?
ഇതിന്റെ കാര്യം നടക്കുമായിരിക്കും അല്ലേ?
ഏയ്, നമുക്ക് പൈസയൊന്നും വേണ്ടടാ, നമുക്ക് ആത്മാർത്ഥതയാ വേണ്ടത് ജീവിതം.
ഓ എനിക്കറിയാം, ഞാൻ അതൊക്കെ ചുമ്മാതല്ലേ. ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ വേറെ വല്ല വർക്കും കൊണ്ട് വിടണ്ടോ? ഇനി ചെയ്യത്തില്ലേ?
അതൊക്കെ ഞാന് വേറെ ഒരു വർക്കിനും ഇനി എന്നെ കിട്ടത്തില്ല എടാ.
വർക്കൊന്നും ചെയ്യത്തില്ലേ? പശുവിനെ കറക്കുന്ന ഒരു വകുപ്പ് ഞാൻ ഒപ്പിച്ചതാ.
ഇനി എന്നെ ഒരു വകുപ്പിനും കിട്ടത്തില്ല. ഞാൻ ഞാൻ ആളെ മാറി.
മാറിയേ?
ആ ആള് മാറിയെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ഉയർന്ന തലങ്ങളിലേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്. നിനക്കറിയോ ചങ്കു, ഞാൻ പഴയ ആളല്ല ചങ്കു.
ആ അത് മനസ്സിലായി. ആ അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരണ്ടെന്ന് ആണ് എന്റെ അർത്ഥം.
നീ വരണം.
അപ്പൊ ഇനി നോക്കണ്ട.
നമ്മൾ മിനിസ്റ്റർ ഓഫീസിൽ പോയിട്ട് നമ്മൾ ആലോചിക്കും.
ആ അപ്പൊ ഇനി ഇങ്ങനെയുള്ള ഇരിപ്പുണ്ടാവത്തില്ല.
ഇല്ല, ഇനിയിപ്പോ നമ്മൾ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ താമസമൊക്കെ അവിടെ തന്നെ തരും.
അതൊക്കെ അവര് ക്വാർട്ടേഴ്സ് ഒക്കെ തരുമെന്നാ പറഞ്ഞേക്കുന്നത്.
പിന്നെന്താ വേണം, ഞാനും ഇടയ്ക്ക് വരാൻ കേട്ടാ.
ഓ, ഭക്ഷണമൊക്കെ വെക്കാൻ തന്നെ അവിടെ ആളുണ്ടെന്നാ പറയുന്നത്.
ആ അത് ഞാൻ തിന്നാൻ ഞാനുണ്ട്.
ഓ ഓ എന്റെ വെറൈറ്റി ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത്.
എന്നാ ഞാൻ പോട്ടെങ്കി. ആ എന്നാ ഞാൻ പോട്ടെങ്കി.
ഓ ശരി, കാണാം.
സർക്കാർ ചെലവിൽ തിന്നാന്നേ കുറച്ചൊക്കെ.
ഹലോ മിഠായി മാമ, എന്താ ഇന്ന് വല്ല ഗമയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്? ഏ അടിപൊളി ഡ്രസ്, ഇതാരാണ്ട് ഒക്കെ ഇന്ന് പറ്റിച്ച ലക്ഷണമുണ്ടല്ലോ, പേനയൊക്കെ കുത്തി. എന്താ എന്താ ഇതിന്റെ രഹസ്യം? എന്തുവാ?
ഞാൻ മിനിസ്റ്ററുടെ പി എസ് ആയിട്ട് തന്നെ എടുക്കാൻ തീരുമാനിച്ചു.
ഏത് മിനിസ്റ്ററുടെ?
ആരോഗ്യമന്ത്രിയുടെ.
ആരോഗ്യമന്ത്രിയുടെയോ?
എന്റെ ഈശോയേ, aarogyam എപ്പോഴും നന്നായിരിക്കട്ടെ. ഇനിയിപ്പോ ആരോഗ്യത്തിന് കുഴപ്പമൊന്നും വരത്തില്ലല്ലോ. പക്ഷേ
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ശരിയാക്കി തരാം.
നമുക്ക് എന്നും വിഷയമല്ലേ ഇവിടെ എല്ലാം എലിപ്പനി, മങ്കിപ്പനി.
എലിപ്പനി മങ്കിപ്പനിയൊന്നും ഞാൻ നോക്കത്തില്ല. എനിക്ക് വേറെ സ്ഥലം മാറ്റങ്ങളോ മറ്റു വിഷയങ്ങളോ
അന്നാ ഒരു കാര്യം ചെയ്യ്, എന്റെ ഒരാളിനെ ഒരു കമ്പൗണ്ടറായിട്ട് കയറ്റണം ഒരു ഹോസ്പിറ്റലിൽ.
അങ്ങനെയൊന്നും നടക്കത്തില്ല.
പിന്നെന്ത് നടക്കും?
കമ്പ്യൂട്ടർ അതൊന്നും നടക്കത്തില്ല.
പിന്നെന്ത് നടക്കും?
പല സ്ഥലം മാറ്റമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജെന്യൂൻ കേസാണ് ചെയ്തത്.
അത് പോട്ടെ, മിനിസ്റ്ററുടെ എന്ത് ഏത് സ്റ്റാഫിലേക്കാണ്?
മിനിസ്റ്റർ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടാണ്.
പ്രൈവറ്റ് സെക്രട്ടറി. ഒരുപാട് സെക്രട്ടറിമാരുണ്ടല്ലോ.
അത് നല്ലൊരു അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിട്ടായിരിക്കും എന്നെ എടുക്കുക.
അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരുപാട്
മിനിസ്റ്ററുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഒരു സെക്രട്ടറി.
ആണോ? അപ്പൊ മിനിസ്റ്ററും കുഴയല്ലോ നിങ്ങളിങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ.
കുഴയാനെന്തോ, നമ്മൾ ഒരു ഭരണചക്രം തിരിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ നിൽക്കുകയാണ്.
ഉം അല്ല, ഇത് എങ്ങനെ അടിച്ചെടുത്തു?
നമ്മൾ പഴയ രാഷ്ട്രീയ നേതാവല്ലേ. അപ്പൊ നമ്മളിപ്പോ വിളിച്ചു, വിളിച്ചിട്ട് മുട്ടായി മാമൻ എന്തോ എടുക്കുന്നതൊക്കെ ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞിങ്ങനെ ഇപ്പൊ ഇങ്ങനെയൊക്കെ അലഞ്ഞു തിരിഞ്ഞൊക്കെ നടക്കുകയാണ്, പിന്നെ എന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്.
ആ
അപ്പൊ പറഞ്ഞു, മിനിസ്റ്റർ പറഞ്ഞു അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരുന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ അതല്ലേ എന്റെ ഈ വേഷമൊക്കെ മാറിയുണ്ട്.
അതെയോ?
ഞാനിപ്പോ ഇതിന്റെ ഇതിനെ ഈ എങ്ങനെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ എന്റെ ഒരു വർക്ക് നടത്തിക്കൊണ്ടിരിക്കുക.
അവിടെ ചെന്ന് കഴിഞ്ഞ് നമ്മളെയൊക്കെ ഒന്ന് പരിഗണിക്കണേ.
നിങ്ങളെ പരിഗണിക്കും, നിങ്ങളെ പരിഗണിക്കും.
ഏ നമ്മളെ ചെറിയ ചെറിയ
വന്ന് എന്റെ എന്റെ പേര് ചോദിക്കണം, അവിടെ വന്നിട്ട് എന്റെ പേര് ചോദിക്കണം, ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞാൽ മതി.
നമ്മളെ ചെറിയ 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 സഹായങ്ങളെ ചോദിക്കുള്ളൂ.
എന്ത് സഹായം ഉണ്ടായാലും എന്റെ പേര് ചോദിക്കണം, ഇന്ന ആളാണ്. അപ്പൊ ഞാൻ എന്റെ ക്യാബിനില് എന്റെ ക്യാബിനിലിരിക്കും ഞാൻ.
എന്നാ പേരാ പറയണ്ടേ? എന്നാ പേരാ പറയണ്ട? മിഠായി മാമൻ മതിയാ?
മുട്ടായവനാന്ന് പറഞ്ഞാൽ മതി. നമ്മളിപ്പോഴും അങ്ങനെയല്ലേ അറിയപ്പെടുന്നത്.
ശരി ശരി, അങ്ങനെ ഇരിക്കട്ടെ.
ഓ, എന്റെ ക്യാബിനില് എന്റെ ക്യാബിനിൽ വന്നാൽ മതി.
ഓ.
മുട്ടായി വാ, ദാണ്ടേ ദാണ്ടേ ഇങ്ങനെ ഇങ്ങനെ നോക്ക്, ദാണ്ടേ ഇദ്ദേഹം ഇദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് പത്ത് പതിനഞ്ച് വർഷമായി.
ആ,
ഇപ്പം വേറെ കാര്യമൊന്നുമില്ല. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ജോലി ഇതിനകത്തും ആരോഗ്യ വകുപ്പിൽ അങ്ങ് ഒപ്പിച്ചു കൊടുക്കും.
ഇങ്ങനെ കിളവനല്ലേ, ഇങ്ങനെ എന്ത് പേര് മേടിച്ചു കൊടുക്കാനാ?
അങ്ങനെ സംസാരിക്കരുത്. നമ്മൾ നമ്മൾ അങ്ങനെയല്ലല്ലോ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നത്.
ബന്ധപ്പെട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പ്രായമായ ഇങ്ങനെ മുഖം മുടിയും ബീച്ചൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാടെ ജോലി കൊടുക്കുന്നത്? ആരാണ് ജോലി കൊടുക്കുവോ?
അയ്യ, ആ പരിപാടി പാടില്ലായിരുന്നു. ഞാനല്ലേ വിളിച്ചോണ്ടുവന്നത്.
എടാ നീ വിളി, എടുത്തോണ്ട് പോടാ, നീ വിളിച്ചോണ്ടോ?
ആ എന്നാ ബാ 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 ശരിയാ. ആ നമുക്ക് കാണാം, നമുക്ക് നമുക്ക് കാണാം.
ആവശ്യമില്ലാതെ പറയുന്നത്. ഹലോ, മിനിസ്റ്ററുടെ പി എസ് ആണോ?
ഹലോ, അതെ,
ആ, ഞാനേ മിനിസ്റ്ററുടെ പി എസിനെ ഒന്ന് വിളിച്ചതേ, എന്നെ അവിടെ പി എസ് ആയിട്ട് അങ്ങാണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നേ അവിടെ നമ്മുടെ പാർട്ടിക്കാർ പറഞ്ഞായിരുന്നു.
പി എസ് സി ഞാനല്ലേ?
അല്ല, എന്നെ പി എസ് ആയിട്ട് വെക്കുമെന്ന് പറഞ്ഞു.
നിങ്ങളുടെ പേരെന്തുവാ?
ഞാൻ മുട്ടായി മാമനെന്ന് അറിയപ്പെടുന്നത്.
മുട്ടായി മാമൻ. ആ, നിങ്ങളാ പാചകക്കാരന്റെ അസിസ്റ്റന്റ് ആയിട്ട് നിയമിച്ചതിന് മനസ്സിലായ? പി എസ് എന്ന് പറഞ്ഞ ഫോൺ വിളിക്കരുത് ഇവിടെ.
ഹലോ ഹലോ.
മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ, തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ.